വീട്ടിനുള്ളിലൊരുക്കാം ഒരു കൊച്ചു മഴക്കാട്. മഴയും മഴക്കാടും എന്നും മനസ്സിനെ കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ്. മഴത്തുള്ളികൾ തഴുകി നിൽക്കുന്ന പച്ചപ്പ് വീട്ടിനുള്ളിൽ ഒരുക്കുന്ന കൃഷിരീതിയാണ് ക്ലോസ്ഡ് ടെറേറിയംസ്. കാടുകളിലെ ആവാസ വ്യവസ്ഥ അടച്ച ചില്ലുപാത്രങ്ങളിലാക്കുന്ന ഈ അകത്തള അലങ്കാരത്തോട്ടം ഒരിക്കൽ നിർമ്മിച്ചാൽ പിന്നീട് ഒരു പരിചരണവും ആവശ്യമില്ല. മിതോഷ്ണ കാലാവസ്ഥയ്ക്ക് യോജിച്ചതാണ് ഈ കുപ്പിക്കാടുകളെങ്കിലും ശാസ്ത്രീയ വശങ്ങളറിഞ്ഞ് നിർമ്മിച്ചാൽ നമ്മുടെ കാലാവസ്ഥയിലും അടഞ്ഞ സ്ഫടികപാത്രങ്ങളിൽ സസ്യശ്യാമളത ഒരുക്കാം. കുപ്പിക്കുള്ളിലെ ആവാസ വ്യവസ്ഥ നടീൽ കഴിയുന്നതോടെ ഒരു കൊച്ചു ഭൂഗോളം തന്നെ കുപ്പിക്കുള്ളിൽ രൂപപ്പെടാൻ തുടങ്ങും. അടഞ്ഞ പാത്രത്തിനുള്ളിൽ നടക്കുന്ന അദൃശ്യ പ്രതിഭാസങ്ങളാണ് ഇവയെ സുസ്ഥിരമാക്കുന്നത്. ഇനി അവയ്ക്ക് വളരാൻ ആവശ്യം സൂര്യപ്രകാശമാണ്. അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തു വേണം ക്ലോസ്ഡ് terrarium വെക്കാൻ. സ്ഫടികപാത്രത്തിനുള്ളിലെ ഊഷ്മാവ് നിയന്ത്രിച്ച് നിർത്താനാണിത്. പകൽ സമയം ചെടികൾ സൂര്യപ്രകാശവും കാർബൺ ഡയോക്സൈഡും ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നതോടൊപ്പം ഓക്സിജൻ പുറന്തള്ളുന്നു. രാത്രിയാകുന്നതോടെ പുറന്തള്ളിയ വാതകം ഉള്ളിലേക്ക് ശ്വസിച്ച് അടുത്ത ദിവസത്തെ പ്രകാശ സംശ്ലേഷണത്തിനുള്ള വാതകം പുറത്തേക്ക് വിടുന്നു. ഈ ശ്വസനത്തിൽ പകൽ സമയം വലിച്ചെടുത്ത അധിക ജലം രാത്രിയിൽ മഞ്ഞുതുള്ളികളായി പുറത്തുവിടുന്നു. പകൽ അതുരുകി മഴയായി കുപ്പിക്കുള്ളിൽ വർഷിക്കുന്നു. അവിടെ സുസ്ഥിരമായ ശ്വസന ജല ചക്രമുള്ള മഴക്കാട് വളരുകയാണ്. ചെടികൾ വളരുമ്പോൾ പുറന്തള്ളുന്ന വിഷവാതകങ്ങൾ മണ്ണിൽ ചേർത്ത കട്ടക്കരി വലിച്ചെടുക്കുന്നു. ഈർപ്പം കൂടുതലുള്ള ആവാസ വ്യവസ്ഥ ആയതിനാൽ പായൽ പൂപ്പൽ രോഗങ്ങൾക്കുള്ള സാധ്യതയേറെയാണ്. ആയതിനാൽ ഇവയെ ഭക്ഷിക്കുന്ന മിത്രജീവികൾ കൂടി നിക്ഷേപിക്കണം. ഇതിനായി ചെറുജീവികളായ സ്പ്രിംഗ് ടെയിൽസ് ഉപയോഗിക്കാം. പ്രകൃതിയോട് ചേർന്നു നിൽക്കുന്ന പ്രതീതി ഉളവാക്കുന്ന ഇത്തരം അകത്തള പൂന്തോട്ടങ്ങൾ വീട്ടിനുള്ളിൽ കുളിർമയുള്ള ദൃശ്യാനുഭൂതി നൽകും എന്നതിൽ സംശയമില്ല. മിഠായി ഭരണി മുതൽ ചില്ലുപാത്രങ്ങൾ വരെ. ആദ്യമായി വേണ്ടത് നല്ല കട്ടിയുള്ള സ്ഫടിക പാത്രമാണ്. അടപ്പുള്ള മിഠായി ഭരണി മുതൽ ആകർഷകമായി പല രൂപത്തിലുള്ള ചില്ലുപാത്രങ്ങൾ വരെ ഇതിനായി തിരഞ്ഞെടുക്കാം. കഴുകി അണുവിമുക്തമാക്കിയ സ്ഫടിക പാത്രങ്ങളിൽ നീർവാർച്ചാ സൗകര്യത്തിനായി 1 ഇഞ്ച് ഘനത്തിൽ ചരൽ നിരത്തണം. അതിനു മുകളിലായി ഇഴയകലം കൂടിയ തുണി വിരിച്ച് കട്ടക്കരി പൊടിച്ചിട്ടതിന് ശേഷം നടീൽ മാധ്യമം നിറയ്ക്കാം. പാത്രത്തിനുള്ളിൽ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും അണുവിമുക്തമാക്കുക നിർബന്ധമാണ്. മണലും ചകിരിച്ചോറും ചേർന്ന നടീൽ മാധ്യമം ചെറു നനവോടുകൂടി അടപ്പുള്ള ഒരു പാത്രത്തിൽ നിറച്ച് പ്രഷർ കുക്കറിൽ 5 വിസിൽ വരുന്നതുവരെ ചൂടാക്കുക. ഈ പ്രക്രിയ ഓരോ ദിവസം ഇടവിട്ട് 3 തവണ ചെയ്താൽ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന കീടങ്ങളെ നശിപ്പിക്കാം. ഇപ്രകാരം അണുവിമുക്തമാക്കിയ മാധ്യമത്തിൽ വേണം വേര് പിടിപ്പിച്ച് ചെടികൾ നടാൻ. ചെടികൾ തിരഞ്ഞെടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. ഈർപ്പമുള്ള സ്ഥലത്ത് വളരുന്ന ചെടികൾ വേണം നടാൻ. കൂടുതൽ ഈർപ്പം ആവശ്യമായ പന്നൽ ചെടികൾ പോലുള്ളവയ്ക്ക് ചകിരിച്ചോറിന്റെ അളവ് കൂടുതലുള്ള മാധ്യമം നൽകണം. എന്നാൽ ഫിറ്റോണിയ, ഫൈക്കസ് മുതലായവയ്ക്ക് മണലാണ് കൂടുതൽ ആവശ്യം. ചെടികൾ നടുന്നതിനു മുൻപ് വേരിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണ് കഴുകി മാറ്റി വേര് പൊട്ടാതെ ശ്രദ്ധയോടെ കുപ്പിക്കുള്ളിൽ നട്ട് terrarium അടച്ചുവെക്കാം. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.